കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സൂസ് ചെയ്യണം കർത്താവെ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം നാൽപ്പത് വർഷം അടിയിൽ അർപ്പിച്ച കുർബാന വിലയം ഇന്നങ്ങയുടെ മക്കളെ പ്രാർത്ഥന കൂടുന്ന എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ് കർത്താവെ മനസ്സ് വേദനിക്കുന്ന എല്ലാ വിഷയങ്ങളും അവരുടെ മനസ്സ് വേദനിപ്പിക്കുന്ന എല്ലാ വ്യക്തികളും ഇപ്പോഴും ഈശോയുടെ നാമ നിർവീര്യമാകട്ടെ കർത്താവെ മനസ്സ് വിഷമിപ്പിക്കുന്ന സാഹചര്യങ്ങൾ ചെയ്തെടുക്കേണ്ട ഉത്തരവാദിത്തങ്ങള് മറ്റുള്ളവർ നമ്മളെ പഴി പറയാൻ സാധ്യതയുള്ള എല്ലാ വിഷയത്തിൻ്റെ മേലും കർത്താവിൻ്റെ കരുണ ചൊരുകയും നിങ്ങളെ കർത്താവ് ഇന്ന് നിലനിർത്തി തരുകയും ചെയ്യട്ടെ നിങ്ങൾ പോകുന്ന വഴികള് കണ്ടുമുട്ടുന്ന വ്യക്തികൾ ചെയ്യുന്ന കാര്യങ്ങൾ യാത്ര ചെയ്യുന്ന വാഹനങ്ങൾ ഒപ്പിടുന്ന പേപ്പറുകൾ കൈമാറുന്ന രേഖകൾ കഴിക്കുന്ന മരുന്ന് എല്ലാം മാതാവിൻ്റെ മധ്യസ്ഥതയിലെ യേശുനാമത് അനുഗ്രഹിക്കപ്പെടുകയും നീ ദൈവത്തെ അനുഭവിക്കാൻ ഇന്ന് നിന്നെ സഹായിക്കുകയും ചെയ്യട്ടെ നിത്യം പിതാകുമ്പോത്തൊന്നും പരിശുദ്ധാത്മവിശ്രേഷ നീക്കുവാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ ദൈവത്തിൻ്റെ ഇടപെടൽ നമ്മുടെ ജീവിതത്തിൽ സുരക്ഷിതമാക്കുന്നതിന് ഒന്ന് ഇന്നത്തെ സന്ദർശി പറയാം ഒന്ന് നാളത്തെ സന്ദർശനത്തിൽ പറയാം ഇന്ന് പറയാൻ പോകുന്ന ഇതാണ് മത്തായുടെ സുവിശേഷം എട്ട് രണ്ട് അപ്പോൾ അപ്പോൾ ഒരു കുഷ്ഠരോഗി അടുത്തു വന്ന് ഒരു കുഷ്ഠരോഗി അടുത്തു വന്ന് വണങ്ങി പറഞ്ഞു വണങ്ങി പറഞ്ഞു അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും എന്നെ ശുദ്ധനാക്കാൻ കഴിയും ഇതൊരു വിശ്വാസ പ്രഖ്യാപനം ഇതിന്റെ ഓട്ടോമാറ്റിക്കൽ ഉത്തരവ് എന്താ യേശു യേശു നോക്കിയേ അവനെ അവനെ സ്പർശിച്ചുകൊണ്ട് സ്പർശിച്ചുകൊണ്ട് അരുൾ എനിക്ക് എനിക്ക് മനസ്സുണ്ട് മനസ്സുണ്ട് നിനക്ക് ശുദ്ധി വരട്ടെ വരട്ടെ ദൈവത്തിന് ഇമ്മീഡിയറ്റ് റെസ്പോൺസ് ഉണ്ടാക്കുന്ന ഒരു പ്രാർത്ഥനയെ പോയത് കാര്യം കർത്താവ് അങ്ങനെ മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും ഡിവൈഡ് ഓഫ് മൈ മെരിറ്റ്സ് ഓർ ഡിമെരിറ്റ്സ് കാര്യം പുള്ളി പുള്ളി അസസ് ചെയ്തിട്ടേ കുട്ടരോഗികളല്ലേ കുട്ടരോഗികളെന്ന് പറയുമ്പോൾ സമൂഹം പോലും പുറന്തള്ളിയ ആൾക്കാരാണ് ആർക്കും മനസ്സില്ലെന്നുള്ളതാണ് വിഷയം ആർക്കും മനസ്സില്ലാത്ത കൊണ്ടാണ് ഈ മണിയെ ഓടിച്ച് നടക്കണത് എല്ലാ കുട്ടരോഗികളൊക്കെ ഒരു മണി തങ്ങള് ഉറിയുമ്പോൾ ഒന്നെങ്കിൽ ജനങ്ങൾ മാറിപ്പോണം അപ്പം അതുകൊണ്ട് ജനങ്ങൾക്ക് ഇയാളെ അഭിമുഖീകരിക്കാൻ മനസ്സില്ല അപ്പം നമുക്കൊരു കാര്യം മനസ്സിലായി ജനങ്ങൾക്ക് മനസ്സില്ല നീ വിശ്വസിക്കുന്ന സംഘടനക്ക് മനസ്സില്ല ഇനി നീ വിശ്വസിക്കുന്ന ആധ്യാത്മിക സംവിധാനങ്ങൾക്ക് മനസ്സില്ല നിന്റെ കാര്യത്തിൽ എന്തിലും നീ വാടിപ്പോകരുത് എന്താണ് ഫിലാളിൻ്റെ മനസ്സുണ്ടായാൽ മതി നിന്റെ ദൈവത്തിന് നീ ജീവിക്കും അപ്പൊ ദൈവത്തിന് മനസ്സുള്ളിടത്തോളം കാലം ആരും നമ്മ ആർക്കും നമ്മൾ തകർക്കാൻ പറ്റത്തില്ല പക്ഷെ അത് പറയാൻ ഉള്ള ഉണ്ടാവണം ആർജ്വത് കൊണ്ടാവണംപ്പോലെന്താണ് അങ്ങേക്കും അത് ഹൃദയത്തെ ഈശോയുടെ ഹൃദയത്തെ ശരിക്കും അത് ബാധിച്ചിട്ടുണ്ടേ അതാണ് വളരെ ഇമ്മീഡിയറ്റ് റെസ്പോൺസ് ഒന്നല്ലേ എനിക്കും മനസ്സുണ്ട് എന്ന് പറഞ്ഞു നിന്റെ കാര്യത്തിൽ ആർക്കും മനസ്സില്ലെങ്കിലും എനിക്കും മനസ്സുണ്ട് നിശുദ്ധനുള്ളവനാകത്തിലെ പല കാര്യങ്ങളിലും പല ആളുകളുടെ കാര്യത്തിൽ പലർക്കും മനസ്സില്ലായ പേരിൽ മാർജിനലൈസായി പോയ ആൾക്കാർ അവരെ ദൈവത്തിൻ്റെ ഒരു മനസ്സുകൊണ്ട് മാത്രം തിരിച്ചു വിളിച്ചതാണ് ഈശോയുടെ ഏറ്റവും വലിയ സംഭാവന ആ ഈശോയ്ക്ക് മനസ്സുണ്ടെങ്കിൽ നമ്മൾ ജീവിക്കും അല്ലെ നീ ജീവിക്കും ഞാൻ ജീവിക്കും അപ്പം ധൈര്യമായിരിക്കണം പ്രേസറാണ്